ഇടതു നേതൃത്വം PV അൻവറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിനെ തുടർന്ന് പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ് അൻവർ. പുതിയ പാർട്ടിയുടെ പേര് അൻവർ ഇന്നലെ പ്രഖ്യാപിച്ചു. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള DMK എന്നാണ് പാർട്ടിയുടെ പേര്. തമിഴ്നാട്ടിലെ ഡിഎംകെയുടെ സഖ്യകക്ഷിയായി കേരളത്തിൽ പ്രവർത്തിക്കും. ഇന്നലെ ചെന്നൈയിലെത്തിയ അൻവർ DMK നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡിഎംകെയുമായി സഹകരിക്കുന്നതിന് മുന്നോടിയായി അൻവറിന്റെ മകൻ തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയുമായി കൂടിക്കാഴ്ച നടത്തി. PV അൻവറിന്റെ അനുയായികൾ സ്റ്റാലിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായി കൂടിക്കാഴ്ചയും PV Anwar ഇന്നലെ നടത്തി. നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് അൻവർ സ്റ്റാലിനെ കണ്ടത്. ഇതിന് പിന്നാലെ പാർട്ടിയുടെ പേര് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനായുള്ള അണിയറ നീക്കങ്ങൾ ഇതിനോടകം തന്നെ അൻവർ സജ്ജമാക്കിയിരിക്കുകയാണ്. ഇന്ന് മഞ്ചേരിയിൽ നടക്കുന്ന ചടങ്ങിൽ 1 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. ഡിഎംകെയിലൂടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുകയാണ് അൻവറിന്റെ ലക്ഷ്യമെന്നാണ് സൂചന. ഇപ്പോൾ രൂപീകരിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല, മറിച്ച് ഒരു സാമൂഹിക കൂട്ടായ്മ മാത്രമാണ്. ജനങ്ങളുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും PV Anwar പറഞ്ഞു. ഇന്ന് മഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന വിശദീകരണ യോഗത്തിലും നയപ്രഖ്യാപനത്തിലും സാധാരണക്കാരായ ആളുകളാണ് പങ്കെടുക്കുക. തന്നെ സംബന്ധിച്ച് പ്രമുഖർ എന്ന് പറയുന്നത് നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. അവർ തന്റെ കൂടെ ഉണ്ടാകും. അതേസമയം തമിഴ്നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പമുള്ള പാർട്ടിയാണ് DMK. ആ സാധാരണക്കാരായ ജനങ്ങൾ ഇതിലും പങ്കെടുക്കും. പുതിയ പാർട്ടി രൂപീകരിക്കുമ്പോൾ MLA സ്ഥാനത്തിന് ഭീഷണിയുണ്ടാകാം. അതൊക്കെ സമയമാകുമ്പോൾ ആലോചിക്കാമെന്നാണ് അൻവറിന്റെ പ്രതികരണം. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ആണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേര് നൽകിയിരിക്കുന്നത്. മനാഫ് മതേതര പ്രതീകമാണ്. അതുകൊണ്ടാണ് സമ്മേളനവേദിയിൽ ബോർഡുകളിൽ ചരിത്ര നവോത്ഥാന നായകർക്കൊപ്പം അർജുനും മനാഫും ഇടം പിടിച്ചത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് വർഗീയതയാണ് എന്നും അൻവർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, ADGP MR Ajith Kumar തുടങ്ങിയവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് സംഭവങ്ങൾ വിവാദമാകുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഉൾപ്പെടെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമടക്കം അൻവറിനെ തള്ളി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന PV Anwar MLAയുടെ പിറകെ പോകേണ്ടതില്ലെന്ന് CPM സംസ്ഥാന സമിതിയിൽ തീരുമാനമായി. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന പ്രതികരണങ്ങളാണ് അൻവർ നടത്തിയിരുന്നത്. അതിനിടെ നിലമ്പൂർ MLA PV അൻവറിനെതിരെ മഞ്ചേരി പോലീസ് കേസെടുത്തിരുന്നു. PV Anwar വാർത്താ സമ്മേളനത്തിൽ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടതിനാണ് കേസെടുത്തിരിക്കുന്നത്. അരീക്കോട് MSP camp command നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ പുറത്തുവിട്ടെന്നാണ് പരാതി. അരീക്കോട് MSP ക്യാമ്പിൽ വെച്ച് ഫോൺ ചോർത്തിയെന്ന പരാമർശത്തിലാണ് അൻവറിനെതിരെ കേസെടുത്തത്. മുൻ മലപ്പുറം SP Sujith ദാസുമായി നടത്തിയ ഫോൺ സംഭാഷണം PV Anwar മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. പിന്നാലെ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ആരോപണങ്ങൾ കടുക്കുകയും ഇത് മുഖ്യമന്ത്രിയിലേക്കും കുടുംബത്തിലേക്കും നീളുകയും ചെയ്തു.
മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകുകയും അൻവർ ആരോപണങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നതായിരുന്നു കുറച്ചു ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം മരമുറിയിൽ തുടങ്ങി മാമി തിരോധാനവും തൃശൂർ പൂരം വിവാദവുമടക്കം ഒടുവിൽ ദ ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖത്തിലെ പരാമർശമടക്കം ഉയർത്തി അൻവർ ഇടതുമുന്നണിയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതെല്ലാം ഏറ്റുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷവും ഒപ്പമുണ്ട്. മുഖ്യമന്ത്രിയും അൻവറിനെ തള്ളിയ സ്ഥിതിക്ക് നിയമസഭാ സമ്മേളനത്തിൽ ഇടതുപക്ഷത്തിനൊപ്പം ഇരിക്കുന്നില്ല തീരുമാനത്തിലായിരുന്നു അൻവർ. ശേഷം അൻവറിന്റെ ഇരിപ്പിടം മാറ്റിയിരുന്നു. പ്രതിപക്ഷ നിരയിലേക്കാണ് സീറ്റ് മാറ്റിയത്. CPIM parliamentary party secretary TP രാമകൃഷ്ണന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായത്. മഞ്ചേശ്വരം MLA AKM അഷറഫിന്റെ സമീപമാണ് അൻവറിന്റെ ഇരിപ്പിടം. ഇത്തരത്തിൽ LDF മുന്നണിയിൽ നിന്ന് പുറത്തായ അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുകയായിരുന്നു. സ്റ്റാലിനുമായി ചേർന്ന് സഖ്യം രൂപീകരിക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണങ്ങൾ ഇന്ന് നടക്കുന്ന സമ്മേളനത്തിൽ ഉണ്ടായേക്കാം.